മമ്മൂട്ടിക്ക് വേണ്ടി ആര്യയുടെ സജക്ഷൻ. ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന the great father എന്ന ചിത്രത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് mammootty. ചിത്രത്തിൽ തമിഴ് നടൻ ആര്യയും ഒരു പ്രധാന വേഷം അവതരിപ്പിക്കുന്നുണ്ട്. prithviraj ഇന്റെ ഡബിൾ ബാരൽ എന്ന ചിത്രത്തിന് ശേഷം ആര്യ അഭിനയിക്കുന്ന മലയാള ചിത്രം കൂടിയാണിത്. എന്നാൽ ആര്യ കൂടാതെ ചിത്രത്തിൽ മറ്റൊരു തമിഴ് താരവും അഭിനയിക്കുന്നുണ്ട്. ഷംസുദ്ദീൻ ഇബ്രാഹിമാണ് ആ നടൻ. അടുത്തിടെ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ചിത്രത്തിലേക്ക് താൻ വരാനുണ്ടായ കാരണത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയുണ്ടായി താരം. അടുത്ത ആഴ്ച ചിത്രത്തിന്റെ വാഗമൺ ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യുമെന്ന് ഷാം പറയുന്നു. അതിഥിവേഷമാണ് തനിക്ക് ചിത്രത്തിലെന്നും ഷാം അഭിമുഖത്തിൽ വ്യക്തമാക്കി. ആര്യയാണ് ചിത്രത്തിലേക്ക് തന്നെ നിർദ്ദേശിച്ചതെന്ന് ഷാം പറയുന്നു. നല്ലൊരു വേഷമാണ് ഇതെന്നും മികച്ച രീതിയിൽ തനിക്ക് ചെയ്യാൻ പറ്റുമെന്നും ആര്യ പറഞ്ഞിരുന്നു. മലയാളത്തിൽ ഒരു മുഴുനീള വേഷം ചെയ്യാൻ നേരത്തെ തനിക്ക് അവസരം കിട്ടിയിരുന്നു. പക്ഷേ പല കാരണങ്ങളാലും ചിത്രത്തിൽ അഭിനയിക്കാൻ തനിക്ക് സാധിച്ചില്ല. സ്നേഹയാണ് ചിത്രത്തിലെ നായിക. മിയ, മാളവിക എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. Gossip Bazaar.